ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല മൊരിഞ്ഞൊരു പപ്സ് റെഡിയാക്കി എടുത്താലോ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും 1 ടേബിൾ സ്പൂണ് ഇഞ്ചി, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി എന്നിവ ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 3 സവാള ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ തക്കാളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയ സൈസ് ബ്രെഡാണ് വേണ്ടത്. മിൽക്ക് ബ്രെഡ് എടുക്കരുത്. ഓരോ ബ്രെഡിൻ്റെയും അരികുവശം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പുഴുങ്ങിയ മുട്ട നെടുകെ പിളർന്നതും പാടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് നല്ലവണ്ണം തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ സോഫ്റ്റായും ക്വാളിറ്റിയുള്ള ബ്രെഡാണെങ്കിൽ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് ഫില്ലിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കോഴിമുട്ടൻ്റെ ഒരു പകുതി ഭാഗം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ 4 വശത്തേക്കും മൈദയും വെള്ളമുള്ള പശ തേച്ച് കൊടുക്കാം. അപ്പം നല്ലവണ്ണം തന്നെ തേച്ചിട്ട് 4 വശവും ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഒട്ടിച്ചിട്ട് റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരിക്കലും കുക്ക് ചെയ്തെടുക്കരുത്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള മൊരിഞ്ഞ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.